വടക്കേക്കര ഗ്രാമപഞ്ചായത്തിലെ എൽഡിഎഫ് ഭരണസമിതിയുടെ ഭരണപരാജയത്തിനും വികസന മുരടിപ്പിനുമെതിരെ വടക്കേക്കര മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണ നടത്തി. ഡിസിസി പ്രസിഡന്റ് മുഹമ്മദ് ഷിയാസ് ഉദ്ഘാടനം ചെയ്തു. വടക്കേക്കര പഞ്ചായത്തിലെ എൽഡിഎഫ് ഭരണസമിതിയുടെ ഭരണപരാജയത്തിനും വികസന മുരടിപ്പിനുമെതിരെ വടക്കേക്കര മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണ നടത്തി. 2023-2024 വർഷത്തെ റോഡ് നിർമ്മാണ ഫണ്ട് 1 കോടി 8 ലക്ഷം രൂപ നഷ്ടപ്പെടുത്തുകയും ചെട്ടിക്കാട്, കുഞ്ഞിത്തൈ, വാവക്കാട്, കൊട്ടുവള്ളിക്കാട് പാലങ്ങളുടെ സ്ഥലമേറ്റെടുക്കൽ വേഗത്തിലാക്കുക, മാലിന്യ നീക്കം സ്തംഭനത്തിൽ, മുടങ്ങിക്കിടക്കുന്ന പഞ്ചായത്ത് ഓഫീസ് നിർമ്മാണം പുനരാരംഭിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു ധർണ. ഡിസിസി പ്രസിഡന്റ് മുഹമ്മദ് ഷിയാസ് ധർണ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ അടിസ്ഥാന സൗകര്യ വികസന പ്രവർത്തനങ്ങളെല്ലാം നിലച്ചിരിക്കുകയാണ്. പക്ഷേ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ കിട്ടാവുന്നത്ര പണം സ്വരൂപിച്ച് കരാറുകാർക്ക് കൊടുപ്പിച്ച്, അല്ലെങ്കിൽ അവരെ കൊണ്ട് വർക്കെടുപ്പിച്ച് അവരെ കൊണ്ട് ചെയ്യിപ്പിക്കാനുള്ള ഉത്തരവാദിത്തം അതാത് ഭരണസമിതികൾക്കാണ്. എന്തുകൊണ്ടാണ് ഇവർ ചെയ്യാത്തത്? ഇപ്പോൾ കോൺഗ്രസ് സമരം പ്രഖ്യാപിച്ചപ്പോൾ ഇന്നലെ ഇവിടെ കരാറുകാരുടെ യോഗം വിളിച്ചെന്ന് പറഞ്ഞു. ഞാനിവിടെ വന്നപ്പോൾ ഒരു പഞ്ചായത്ത് അംഗം എൻ്റെ അടുത്ത് വന്നു, ഒരു കരാറുകാരനും വന്നില്ല. അപ്പോൾ കോൺഗ്രസ് സമരം പ്രഖ്യാപിച്ചാൽ മാത്രമാണ്? കരാറുകാരെ വിളിച്ച് നിങ്ങൾ ചർച്ച നടത്തുള്ളൂ. നിങ്ങൾക്ക് എത്രയോ പ്രാവശ്യം ഇത് ചെയ്യാമായിരുന്നു. ഈ പദ്ധതികൾ എത്രയോ നേരത്തെ നിങ്ങൾക്ക് പൂർത്തീകരിക്കാമായിരുന്നു. ജനങ്ങൾക്ക് അവരുടെ ആവശ്യം ഒരു നല്ല റോഡാണ്. ടാക്സ് കൊടുക്കുന്ന ആളുകളാണ്. ഇപ്പോൾ ബിൽഡിങ്ങിന് ടാക്സ് കഴിഞ്ഞ പ്രാവശ്യം വർദ്ധിപ്പിച്ചു. ഈ വർഷവും സാമ്പത്തിക വർഷവും വർദ്ധിപ്പിച്ചിട്ടുണ്ട്. എല്ലാ ബിൽഡിങ്ങിനും ടാക്സ് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഒരു വീട് പണിയണമെന്ന് വിചാരിച്ചാൽ പെർമിറ്റ് ഫീസ് എത്ര ശതമാനമാണ് വർദ്ധിപ്പിച്ചത്? എത്ര ശതമാനം?
വടക്കേക്കര മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് എം.ഡി. മധുലാൽ അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ ചെട്ടിക്കാട്, കുഞ്ഞിത്തൈ പാലങ്ങളുടെ സ്ഥലമെടുപ്പ് നല്ല പോക്കാണ്. കാരണം വെച്ചാൽ രണ്ട് വാർഡ് കഴിഞ്ഞാൽ നഷ്ടപ്പെട്ടു പോയി, ചെട്ടിക്കാടും കുഞ്ഞിത്തൈയും. അപ്പോൾ ഇനി അവരുടെ മെമ്പർമാരുടെ കാലഘട്ടത്തിൽ ഇത് വരാൻ പാടില്ല. അപ്പോൾ ഇഴഞ്ഞിഴഞ്ഞാണ് നീക്കൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ പഞ്ചായത്തിൻ്റെ ഓഫീസ് ഒരു വർഷം കഴിഞ്ഞ് തുടങ്ങിയിട്ട് 15 ലക്ഷം രൂപ എസ്റ്റിമേറ്റ് തുടങ്ങിയതാണ്. എന്നാൽ പാതി വഴി കിടക്കുന്നു. ഞാൻ പറഞ്ഞ പ്രായമായ ആളുകളെ പഞ്ചായത്ത് ഓഫീസിൽ കാര്യത്തിന് വന്നാൽ ഇവർക്ക് മുകളിൽ കയറാൻ പറ്റുമോ?
വരും ഞാൻ കുറച്ച്.
അതുപോലും പറ്റുന്നില്ല. ആളുകൾ ഇറങ്ങി പോകണം.
കുറച്ച് കഴിയും.
ചൂടെടുത്ത് കഴിഞ്ഞാൽ ഉദ്യോഗസ്ഥന്മാർക്ക് മുകളിൽ ജോലി ചെയ്യാൻ പറ്റുന്നില്ല. ഇതുപോലും കാണാൻ കഴിയുന്നില്ല ഈ ഭരണസമിതി. എന്തിനൊരു ഭരണകൂടം? അപ്പൊ ഇതിനെതിരായിട്ടുള്ളൊരു സമരം.
ബ്ലോക്ക് പ്രസിഡന്റ് ഫ്രാൻസിസ് വലിയപറമ്പിൽ, UDF chairman PS. Ranjith, K R. Sreeraj, Binsi Solomon, panchayat അംഗങ്ങളായ പി.എ. ആന്റണി, കെ.ടി. നിധിൻ, ബീന രത്നൻ, ടി.കെ. ഷാരി, ജിൽജോ, മിനി ഉദയൻ, അജിത ഷൺമുഖൻ, നിഖിത ജോബി, മണ്ഡലം ഭാരവാഹികളായ ടി.കെ. ബാബു, കെ.കെ. ഗിരീഷ്, സോഫി ജോജോ, ഷിജി ഹരിലാൽ, ജോർജ് തച്ചിലകത്ത്, സുനിൽ, ബൈജു വർഗീസ്, മനോജ് സഹജൻ, ഹരി പ്രേമദാസ്, എ.ഡി. ദിലീപ് കുമാർ, ബ്ലോക്ക് ഭാരവാഹികളായ വി.ആർ. അനിരുദ്ധൻ, കെ.എം. ബാബു, പ്രദീപ് മങ്ങാടൻ, ഉഷ ലക്ഷ്മണൻ, ശശികുമാർ, അമീർ, നിഷാദ് നീലാംബരൻ എന്നിവർ സംസാരിച്ചു.